ഒരു ദിവസം ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന യൗസേപ്പ് വളരെ വിഷമിച്ച് ഭക്ഷണം കഴിക്കാൻ പോലും മുതിരാതെ വേഗം പോയി കിടന്നു. പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട്, മാതാവ് ചോദിച്ചു, എന്താ പറ്റിയേ, എന്തേലും ക്ഷീണമുണ്ടോ? ഡിസ്കസ് ചെയ്തില്ല. കാരണം ഡിസ്കസ് ചെയ്താലും ഇത് എന്ത് ചെയ്യുക, സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അവർക്കും കൂടി വിഷമമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കര വിഷമിച്ചിരിക്കുക. അതായത് തലേ ദിവസം വർക്ക് ചെയ്തത് ഒരു രാജകുടുംബത്തിൻ്റെ എന്തോ വർക്കായിരുന്നു. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും തലവെട്ടുകയും കൊല്ലുകയും ചെയ്യും, കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ. ആ ടൈമിൽ വിശുദ്ധ യൗസേപ്പിതാവിന് ഒരു വർക്ക് കൊടുത്തിരുന്നു. ആ വർക്കിൽ എന്തോ കഷ്ണങ്ങൾ മുറിച്ചപ്പോൾ അവിടെ മര മരങ്ങളൊക്കെ വളരെ ദൗർല വളരെയധികം ഇങ്ങനെ ബുദ്ധിമുട്ടിയാണ് മരങ്ങളൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള ഉള്ള മരം വെച്ച് എന്തോ ഫർണിച്ചർ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പം കട്ട് ചെയ്തപ്പോൾ എന്തോ സ്വല്പം നീളം കുറഞ്ഞു പോയി. അതിപ്പോൾ ഒരു വിധേന അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര സങ്കടത്തിൽ എന്നിട്ട് തിരിച്ചു വന്നു. പണി കഴിഞ്ഞ് വൈകുന്നേരം വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, എന്നിട്ടും അവരോട് പറഞ്ഞില്ല. എന്നിട്ട് വീട്ടിൽ വന്ന് ഭയങ്കരമായി വിഷമിച്ച് ഇരിക്കുക. പരിശുദ്ധ അമ്മയ്ക്കും ആകെ സങ്കടം, എന്താണാവോ ഇനിയിപ്പം ജോസഫിന് എന്താ വയ്യായികയാണോ, എന്തെങ്കിലും മരുന്ന് വാങ്ങണോ, വൈദ്യനെ കാണണോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഉണ്ണീശോ പോയിട്ട് യേശുപിതാവിൻ്റെ, അതായത് ഉണ്ണിക്ക് ഒരു ആറേഴ് വയസ്സ് കാണുള്ളൂ, ഉണ്ണി പോയി ഈശോയുടെ കയ്യിൽ, നല്ല യൗസേപ്പിതാവിൻ്റെ കയ്യിൽ ഇങ്ങനെ തലോടി. യൗസേപ്പിതാവ് ഇങ്ങനെ ഇങ്ങനെ കയറ്, ഒരു പ്രത്യേക ടൈപ്പ് കയ കയറ് എന്ന് പറഞ്ഞാൽ കയറല്ല, അതായത് അന്നത്തെ കാലത്ത് ഈ മരത്തിൻ്റെയൊക്കെ വേരില്ലേ, അതുകൊണ്ട് മെനഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മെനഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക വള്ളിയുടെ കട്ടിലാണ്. കട്ടിലിങ്ങനെ കിടക്കുക. അപ്പോൾ പോയി കയ്യെ ഇങ്ങനെ തടവി എന്നിട്ട് എന്തോ ആലോചിച്ചോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന പോലെ, അപ്പം ഞാൻ നാളെ കൂടെ വന്നോട്ടെ? അയ്യോ മോൻ വരണ്ട, അപ്പം പോയിക്കോളാം എന്ന് പറഞ്ഞു. ഇല്ല ഞാൻ വരും, ഇല്ല ഞാൻ വരും, ഞാൻ വരും എന്ന് പറഞ്ഞ് കൊച്ചു ഭയങ്കര സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ ഇല്ല അപ്പം കൊണ്ടുപോകാമെന്ന് പറഞ്ഞേ. യൗസേപ്പിതാവിന് ഭയങ്കര സങ്കടം. പക്ഷേ ഉണ്ണീശോ ആ ഭയങ്കരമായിട്ട് മനസ്സ് വേദനിച്ച പോലെ യൗസേപ്പിതാവ് അങ്ങനെ വളരെ സങ്കടപ്പെട്ട് ഉണ്ണീശോ യൗസേപ്പിതാവിൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചപ്പോൾ യൗസേപ്പിതാവിന് എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി, ഒരു സന്തോഷം പോലെ അങ്ങ് തോന്നി. ഒരു കുഴപ്പമില്ല എന്ന് ഈ കുഞ്ഞു വാവ യൗസേപ്പിതാവിനോട് പറയുക, ഒരു കുഴപ്പമില്ല എന്ന്. അതായത് ഈ കുഞ്ഞിന് മനസ്സിലായി ആ ദൈവികത, കുഞ്ഞിൻ്റെ മനസ്സിലെ ദൈവികത യൗസേപ്പിതാവിൻ്റെ മനസ്സിൻ്റെ വേദനകൾ അറിയാൻ പറ്റി.
എല്ലാം കാണാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു, അപ്പം ഞാൻ നാളെ കൂടെ വരുന്നുണ്ടെന്ന്. പിറ്റേ ദിവസം ജോലിക്ക് പോയപ്പം യൗസേപ്പിതാവിൻ്റെ കൂടെ പോകണമെന്നും പറഞ്ഞ് വാശി പിടിച്ച കുഞ്ഞുണ്ണിയെ മാതാവ് രണ്ടുപേർക്കും ഭക്ഷണം പൊതിഞ്ഞ് റെഡിയാക്കി ബാഗിൽ വെച്ച് രണ്ടുപേരും, ബാഗെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടൈപ്പ് സഞ്ചിയാണ് അവർക്കുള്ള ആ കാലഘട്ടത്തിൽ, മാതാവ് നെയ്ത് തന്നെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് അതും കൊണ്ട് പോകുക രണ്ടുപേരും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം യൗസേപ്പിതാവ് ചെല്ലുന്ന പാടെ ആ മരത്തിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അത് ചെന്നിട്ട് ഓ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള സ്റ്റൈലിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ണീശോ പോയിട്ട് ആ മരം എടുത്തു. ഈശോ യൗസേപ്പിതാവ് അവിടേക്കാണ് പോകുന്നതെന്ന് ഉണ്ണി ഇങ്ങനെ നോക്കി നിൽക്കുക. പോയി മരത്തെ പിടിച്ചോ ഉണ്ണീശോ ആ അറ്റത്ത് പിടിച്ചോ മരം തന്നെ നീണ്ടു വരുന്ന പോലെ കാണുകയാണ്. യൗസേപ്പിതാവ് അന്തം വിട്ട പോലെ ആയിപ്പോയി, ഭയങ്കര അത്ഭുതമായിപ്പോയി. ആ എന്താ അറിയാലോ ദൈവത്തിനാണ് എന്ന്, അതായത് എന്തോ പ്രത്യേക വരമുള്ളതാണ്, ഇത് ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ളത് യൗസേപ്പിതാവിനും അറിയാലോ. കാരണം ആ സമയത്തുള്ള ബൈബിളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ആ കുഞ്ഞുണ്ണിയുടെ ആ അത്ഭുതം ആദ്യമായി കണ്ടത് യൗസേപ്പിതാവാണെന്നാണ് ആ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം മാതാവ് പറയുന്നുണ്ടല്ലോ, മാതാവ് പറഞ്ഞിട്ടാണല്ലോ കാനായിലെ വെള്ളം വീഞ്ഞാക്കിയത് പബ്ലിക്കായിട്ട്. പക്ഷേ ഇങ്ങനെയൊരു ചെറിയൊരു സംഭവം ഉണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. ഈ മരക്കഷ്ണം നീട്ടിക്കൊടുത്തു എന്ന്. അത് കഴിഞ്ഞ് അവർ വർക്കൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷമായി. അപ്പനും മകനും സന്തോഷമായി. അപ്പൻ്റെ സന്തോഷം കണ്ടപ്പോൾ മകനും സന്തോഷമായി. ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു അവർ. അപ്പോൾ ഈ ഫർണിച്ചർ സാധാരണയിലും നല്ല ഭംഗിയാക്കി ചെയ്തു കൊടുത്തതുകൊണ്ട് ആ അതായത് രാജകുടുംബത്തിലെ അവർ പ്രഭു കുടുംബമാണല്ലോ, അവർ ഭയങ്കര, അവർക്ക് ഒത്തിരി മുന്തിരിത്തോട്ടവും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ കുറേ ഒരു കൊട്ട നിറയെ മുന്തിരി കൊടുത്തു വിട്ടു. കറുത്ത മുന്തിരി, നല്ല നല്ല സൂപ്പർ മുന്തിരി കൊടുത്തു വിട്ടു. അപ്പോൾ അത് ചുമന്ന് യൗസേപ്പിതാവ് വരിക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കുറച്ച് മുന്തിരി വാരി വായിലിട്ട് കടിച്ച് തിന്നുകൊണ്ട് തുള്ളി തുള്ളി ഓടും, മുമ്പിൽ മുമ്പിൽ ഓടും. യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ ഓടിയിട്ട് കുറച്ച് പോയി അവിടെ നിൽക്കും. എന്നിട്ട് ഞാൻ പിടിക്കണോ അപ്പാന്ന് ചോദിക്കും. വേണ്ട മോന് പിടിക്കണ്ട, അപ്പം എടുക്കണോന്ന് ചോദിക്കും. അപ്പോൾ വേണ്ട ഞാൻ നടന്നോളാം എന്നറിയാം. എന്നിട്ട് നടക്കും, ഓടി ഓടി നടക്കും. എന്നിട്ട് വീട്ടിൽ ചെന്ന് ഭയങ്കര സന്തോഷം. അന്ന് യൗസേപ്പിതാവിൻ്റെ സന്തോഷം കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടപ്പോൾ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. നല്ലൊരു സന്തോഷമായിട്ട് അറ്റ്മോസ്ഫിയർ.